മണ്ണുത്തി നെല്ലങ്കരയിൽ പിറന്നാൾ ആഘോഷിക്കാൻ ഒത്തുകൂടിയ ഗുണ്ടാ സംഘം പോലീസിനെ ആക്രമിച്ചു. മൂന്ന് പോലീസ് ജീപ്പുകളും തകർത്തു. 30-ഓളം വരുന്ന സംഘമാണ് പോലീസിനെ ആക്രമിച്ചത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. നെല്ലങ്കര വൈലോപ്പിള്ളി നഗറിൽ അൽത്താഫ്, അഹദ് എന്നിവരുടെ വീട്ടിൽ പിറന്നാൾ ആഘോഷിക്കാൻ സുഹൃത്തുക്കളായി ഗുണ്ടകൾ എത്തിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇവരുടെ മാതാവ് ഇതിനെ എതിർത്തതിനെ തുടർന്ന് ഇവർ തൊട്ടടുത്ത ഒഴിഞ്ഞ വീട്ടിൽ ചെന്ന് ആഘോഷം ആരംഭിച്ചു. ആഘോഷത്തിനിടെ സംഘാംഗങ്ങൾ പരസ്പരം തല്ലുണ്ടായി. തുടർന്ന് പുലർച്ചെയോടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയ അൽത്താഫ്, അഹദ് എന്നിവർ മാതാവിനെ ഭീഷണിപ്പെടുത്തി. ഇവർ കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കൺട്രോൾ റൂം പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്ന് മണ്ണുത്തി പോലീസും സ്ഥലത്തെത്തി. ആദ്യം പ്രശ്നം അവസാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ലഹരി ഉപയോഗം മൂലം മക്കൾ ആക്രമിക്കുമെന്ന് ഭയമുണ്ടെന്ന് മാതാവ് അറിയിച്ചതിനെ തുടർന്ന് പോലീസ് അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഈ സമയം ഒളിച്ചു നിന്നിരുന്ന മറ്റു ഗുണ്ടകൾ സ്ഥലത്തെത്തിയും പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. മണ്ണുത്തി കൺട്രോൾ റൂം വാഹനവും പോലീസുകാരെയുമാണ് ഗുണ്ടാ സംഘം ആക്രമിച്ചത്. സംഭവത്തിൽ ആറുപേർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. രണ്ട് കൊലക്കേസ് പ്രതിയായ ബ്രഹ്മജിത്ത് ഉൾപ്പെടെയാണ് പിടിയിലായത്. മൂന്ന് നില വീട് കേന്ദ്രീകരിച്ച് ലഹരി സംഘം ക്ലബ്ബ് നടത്തിയിരുന്നുവെന്നും 30-ഓളം പേർ ആക്രമ സംഘത്തിലുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. ഒരു യുദ്ധസമാനമായിരുന്നു പ്രദേശമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. മൂന്ന് പോലീസ് ജീപ്പുകളാണ് ആക്രമികൾ തല്ലി തകർത്തത്. ആക്രമണത്തിൽ പരിക്കേറ്റ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.